ഗാസയിലെ കാടത്തം അവസാനിപ്പിക്കാൻ ഇസ്രായേലിനോട് കടുത്ത ഭാഷയിൽ ആവശ്യപ്പെട്ട് ലിയോ പതിനാലാമൻ പാപ്പ. ഞായറാഴ്ചത്തെ അഞ്ചലൂസ് പ്രാർത്ഥനയ്ക്ക് ശേഷം ഗാസ നഗരത്തിലെ ഹോളി ഫാമിലി കത്തോലിക്ക ഇടവകയ്ക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മൂന്ന് ഗാസ നിവാസികളുടെ വിയോഗത്തിൽ ലിയോ പാപ്പ ദുഃഖം രേഖപ്പെടുത്തി. ഗാസയിലെ ജനങ്ങൾക്കും തീർത്ഥാടന കേന്ദ്രങ്ങൾക്കും നേരെയുള്ള തുടർച്ചയായ ആക്രമണങ്ങളിൽ പാപ്പ ആശങ്ക പ്രകടിപ്പിച്ചു. ഈ ക്രൂരത ഇനിയും തുടരരുതെന്ന് പാപ്പ അപേക്ഷിച്ചു. വ്യാഴാഴ്ച രാവിലെ ഹോളി ഫാമിലി പള്ളി ആക്രമിക്കപ്പെട്ടതിനെ തുടർന്ന് അവിടെ അഭയം പ്രാപിച്ച ഏകദേശം അറുന്നൂറ് ഗാസ നിവാസികളിൽ മൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. ഇടവക വികാരി ഫാദർ ഗബ്രിയേൽ റൊമാനലി ഉൾപ്പെടെ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കാസ്റ്റൽ കാൻഡൽഫോയിലെ തന്റെ വേനൽക്കാല വസതിയിൽ ആഞ്ചലൂസ് പ്രാർത്ഥന നടത്തിയ ശേഷം സംസാരിച്ച പാപ്പ മരിച്ച മൂന്ന് പേരുടെയും പേരുകൾ എടുത്തു പറഞ്ഞാണ് അവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചത്. സാദിസ കൊസ്താഡി സലാമെ, ഫൗമിയ ഇസ ലത്തീഫ് അയ്യാദ്, നജ്വ ഇബ്രാഹിം ലത്തീഫ് അബൂ ദാവൂദ് എന്നിവർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടതെന്നും ഇവരുടെ കുടുംബാംഗങ്ങൾക്കൊപ്പം ദുഃഖത്തിൽ പങ്കുചേരുന്നുവെന്നും പാപ്പ പറഞ്ഞു.
Continuano a giungere anche in questi giorni notizie drammatiche dal Medio Oriente, in particolare da Gaza. Esprimo il mio profondo dolore per l'attacco dell'esercito israeliano contro la parrocchia cattolica della Sacra Famiglia in Gaza City. Come sapete, giovedì scorso ha causato la morte di tre cristiani e il grave ferimento di altri. Prego per le vittime, Saad Issa Costandi Salam, Fomia Issa Latif Ayad, Najwa Ibrahim Latif Abu Daud. E sono particolarmente vicino ai loro familiari e a tutti i parrocchiani.
യുദ്ധത്തിന്റെ ക്രൂരത ഉടനടി നിർത്തലാക്കാനും സംഘർഷത്തിന്റെ സമാധാനപരമായ പരിഹാരത്തിനും പാപ്പ അഭ്യർത്ഥിച്ചു. മാനുഷിക നിയമങ്ങൾ പാലിക്കാനും സാധാരണക്കാരെ സംരക്ഷിക്കാനുള്ള ബാധ്യതയുണ്ടെന്നും ഒരു സമൂഹത്തോടുള്ള കൂട്ടായ ശിക്ഷയ്ക്കെതിരെ നിരോധനം, നിർബന്ധിതമായ കുടിയിറക്കൽ എന്നിവയ്ക്കെതിരെയും അന്താരാഷ്ട്ര സമൂഹം ഒന്നിക്കണമെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. മിഡിൽ ഈസ്റ്റിലെ ക്രൈസ്തവ സമൂഹത്തിനോടൊപ്പമാണ് ആഗോള കത്തോലിക്ക സഭയെന്ന വാക്കുകളോടെയാണ് പാപ്പ തന്റെ പ്രസംഗം അവസാനിപ്പിച്ചത്. Vatican desk, Vox news.